സിപിഐഎം തലശ്ശേരി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം മാഹിയിൽ വച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മഞ്ചക്കല്ലെ സി പി കുഞ്ഞിരാമൻ വാഴേര ശശി നഗറിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ടി പി ശ്രീധരൻ പതാക ഉയർത്തി.
ഈ പതാകെ രക്തപതാകെ.
Attention! Go ahead! Flex! Salute!
24-ാം party സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഉയരെ ചെങ്കോടി പാറി അടിപതറാതെ മുന്നോട്ട്, മുതലാളിത്തം.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കോടി നിങ്ങൾ.
ആ പലകയിലിരിക്കുന്ന
സി കെ രമേശൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ കെ രമ്യ രക്തസാക്ഷി പ്രമേയവും എ രമേശ് ബാബു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് 29-ന് വൈകുന്നേരം 4-ന് റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും മഞ്ചക്കലിൽ നിന്നും ആരംഭിക്കും. വൈകുന്നേരം 5-ന് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേരുന്ന പൊതുസമ്മേളനം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സഹകരണ വകുപ്പ് മന്ത്രിയുമായ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ secretary M V Jayarajan, P Jayarajan, N Chandran, P Purushothaman, P Harindran, N Sukanya, Karayi Rajan എന്നിവർ സമ്മേളനത്തിലുടനീളം പങ്കെടുക്കും.
കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി മാസം 1, 2, 3 തീയതികളിൽ സ്വാഭാവികമായും സഖാക്കൾ പറയുന്നത് പോലെ ഏപ്രിൽ 2 മുതൽ 6 വരെ നടക്കുക. ഈ സമ്മേളനങ്ങളെല്ലാം നടക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം ഇപ്രാവശ്യം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി കഴിഞ്ഞ 3 വർഷക്കാലം നമ്മൾ നടത്തിയിട്ടുള്ള സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 23-ാം പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ എന്നത് 3 വർഷക്കാലം പാർട്ടി പിന്തുടരേണ്ടുന്ന അടവ് നയമാണ്. ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവം പൂർത്തിയാവാത്ത ഇന്ത്യയിൽ ആധുനിക സമൂഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കൃത്യതയോടെ പാർട്ടി പരിപാടി ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച ജനകീയ ജനാധിപത്യ വിപ്ലവം, അതിലാണ് നമ്മൾ ഊന്നുന്നത്.